ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അപ്പം ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു പോസ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട്, അതായത് എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ എനിക്ക് മനസ്സിന് ഒരുപാട് എന്താണ് ഇൻസ്പിറേഷൻ കിട്ടുന്ന തരത്തിലുള്ള വീഡിയോസ് ഞാനും എൻ്റെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അത് ഷോർട്ടിലാണ് ഇടുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ഒരു ഇൻസ്പിറേഷൻ നിങ്ങൾക്ക് കിട്ടിക്കോട്ടെ എന്ന ഉദ്ദേശത്തിലാണ് അത്തരം ചില ഇൻ്റർവ്യൂസിൻ്റെ കട്ടിങ്സൊക്കെ ഞാനിതിൽ കൊടുക്കുന്നത്. അപ്പം മോട്ടിവേഷൻ വീഡിയോസാണ് ഞാൻ ഇതിനകത്ത് കൂടുതലായിട്ടും ഷെയർ ചെയ്യുന്നത്. അപ്പം മറ്റു തരത്തിലുള്ള ഒരു വീഡിയോസൊക്കെ ആണെങ്കിൽ അങ്ങനെ അധികം ആരും കാണുന്നത്. അപ്പം മോട്ടിവേഷൻ വീഡിയോസൊക്കെയാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പം അത്തരം ഒരു സാഹചര്യത്തിലാണ് എനിക്കിഷ്ടപ്പെട്ടൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്. അതായത് ഒരു മുസ്ലിം യുവാവ് തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഹിന്ദു കുടുംബത്തെ ചെറുതിലെ മുതലേ അവർ നോക്കുന്നത് വർഷങ്ങളായിട്ട് ഇതുങ്ങൾ പൊടികളായിരുന്നപ്പോഴേ മുതൽ ഈ കുടുംബമാണ് ഇവരെ സഹോദരനായിട്ട് സഹോദരിയായി കണ്ട് എന്താണ് നോക്കുന്നത്. അപ്പം ആ ഒരു ഹിന്ദു മതാചാരമുള്ള ആ കുടുംബത്തിലെ ആ രണ്ട് കുട്ടികളും വളർന്ന് വലുതായപ്പോൾ എന്ത് അദ്ദേഹം തന്നെ വളരെ സന്തോഷപൂർവ്വം ആദ്യം അവരുടെ തന്നെ മതാചാരപ്രകാരം വിവാഹം കഴിച്ചും കൊടുത്തു. അപ്പോൾ ആ വീഡിയോയിൽ അവർ ഉള്ളവരായിരിക്കും എന്ത് ചെയ്തു, സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്തു. ഞാനും അത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം അങ്ങ് ഇൻസ്പിറേഷനായി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നിഷ്കളങ്കനായ ഒരു വ്യക്തി തന്നെ അതിൽ കണ്ടാൽ തന്നെ നമുക്ക് തോന്നും. അത് മറ്റുള്ള സ്റ്റേറ്റിലുള്ള, നമ്മുടെ സ്റ്റേറ്റിൽ വളരെയധികം പുരോഗമനങ്ങളും പുരോഗമന ചിന്തകളും ഉണ്ട്. എങ്കിലും കുറച്ച് പേര് അങ്ങോട്ട് സഹായിക്കും, കുറച്ച് പേര് എന്ത് സാമ്പത്തികം പോലെ തന്നെയാണ് സഹായിക്കുന്നതും. എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ ഒരു അതുപോലത്തെ പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ മലയാളീസ് വളരെയധികം സഹായിക്കുന്നതുമുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെ. അപ്പം ഈ ഒരു വ്യക്തി, അതായത് മറ്റുള്ള സ്റ്റേറ്റിലുള്ള വ്യക്തിനെ നമ്മുടെ ആൾക്കാർ വളരെയധികം മോശമായിട്ടൊക്കെയാണ് പറയുന്നത്. എങ്കിലും ആ മനുഷ്യനെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മനസാക്ഷിയുള്ളതും നല്ലൊരു വ്യക്തിക്ക് ഉടമയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ സമ്പാദ്യത്തിൽ നിന്നും മറ്റൊരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്യുന്നതിന് വേണ്ടി എല്ലാ സാമ്പത്തിക മേഖല കൊടുക്കുകയും അവർ സ്വർണ്ണമൊക്കെ ഇട്ട് തന്നെയാണ് അവർ വളരെ നല്ല രീതിയിൽ ആഘോഷപൂർവ്വമാണ് ആ വിവാഹം നടത്തി കൊടുത്തത്. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്നും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിക്കുടമയായതും ആ ഒരു കുടുംബത്തിൻ്റെ സന്തോഷം ആ വ്യക്തിയിൽ നിന്ന് എനിക്കങ്ങ് ഉൾക്കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ഷെയർ ചെയ്തു. അപ്പം നല്ലൊരു തോട്ടായി മാത്രമാണ് അതിനെ കണ്ടതും ഷെയർ ചെയ്തതും. അതിന് അതിൻ്റെ അടിയിൽ വന്ന് കിടന്ന് എന്തോരം മോശം തെറി കമൻറ്റുകളും വർഗീയവാദവും പിന്നെ എന്താ ജിഹാദോ ആർ എസ് എസ് തീവ്രവാദികൾ എന്ന് വേണ്ട എല്ലാ കമൻറ്റും അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് എഴുതിക്കൊണ്ട് പോകും. അപ്പം ഇത് കാണുമ്പോൾ എനിക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷപൂർവ്വം ഞാനത് ആഡ് ചെയ്തതാണ്. പക്ഷേ ഈ ആ വ്യക്തി ഇത് കാണത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനല്ലേ ഇത് ഷെയർ ചെയ്തേക്കുന്നത്. അപ്പം ഇത്രയും മോശമായ ഒരു കമൻ്റ് ഇടാൻ നമ്മുടെ മലയാളികൾക്ക് സഹായിക്കാനും പറ്റും. എന്നാൽ എന്ത് നല്ലൊരു കാര്യത്തിനെയും അതിൻ്റെ അത്യുച്ചസ്ഥയിൽ തന്നെ നിന്നുകൊണ്ട് മോശമായിട്ട് വൾഗർ രീതിയിൽ കമൻ്റ് ഇടാൻ പറ്റുന്ന ഒരു മാനസിക നിലയിലോട്ടും പോയെന്നും ഓർക്കുക. എല്ലാവരും അത്തരം ഉള്ളവരല്ല. കുറച്ച് വ്യക്തികൾ അവരുടെ സ്വഭാവത്തിൻ്റെ വൈകൃതം ഈ മതസ്പർദ്ധ വർദ്ധിച്ച് പറഞ്ഞ് ഉണ്ടാക്കിച്ച് ഓരോ വ്യക്തികളെയും തമ്മിലടുപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു മാനസിക രോഗമാണ് ഇത്രയും ഒരു സംഭവത്തിൻ്റെ കാരണം. അല്ല എങ്കിൽ ഒരു വ്യക്തി, ഒരു നല്ല മനുഷ്യൻ, നല്ല കണ്ടൻറ്റോടെ അദ്ദേഹത്തിൻ്റെ നന്മയുള്ള മനസ്സിനെ നമ്മൾ അഭിനന്ദിക്കുക അല്ലാതെ അതിൻ്റെ അടിയിൽ വന്ന് മതസ്പർദ്ധ വർദ്ധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ അത് നമ്മളൊന്ന് ചിന്തിക്കണം. നിങ്ങൾ കേൾക്കുന്ന എല്ലാവരിലും ഒരുപാട് നല്ല കമൻറ്റുകൾ അതിനകത്ത് വന്നിട്ട് വളരെ സന്തോഷമുണ്ട്. പക്ഷെ ഒരു നല്ലൊരു വ്യക്തിനെ വന്ന് കിടന്ന് ചീത്ത വിളിക്കുന്നതും ഈ അത്രയേറെ വർഗീയവാദം തുപ്പുന്നതും കേൾക്കുമ്പോൾ എനിക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ അത് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇനി എൻ്റെ ചാനലിൽ തന്നെ എനിക്കത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായി മാറും. അല്ലെങ്കിൽ ഞാനിത് ഡിലീറ്റ് ചെയ്ത് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബർമാരൊക്കെ അതിനകത്ത് നിന്നാണ് കിട്ടിയേക്കുന്നത്. ആരും എൻ്റെ വീഡിയോസ് കാണില്ല എന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബർ മുന്നൂറ്റമ്പതിലധികം അതിൽ നിന്നാണ് കിട്ടിയേക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു നന്ദിയല്ല ഈ വീഡിയോ ഇട്ടപ്പോൾ ഇത്ര വൈറലാവുമെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചത് എനിക്ക് എൻ്റെ ചാനൽ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു അഭിമാനം തോന്നണം, എൻ്റെ ചാനൽ മറ്റൊരു മോശമായിട്ട് രീതിയിൽ പറയേണ്ട ആവശ്യം വരുത്. അപ്പം നല്ലത് ഇടുക, നല്ല കണ്ടൻറ്റുകൾക്ക് മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആകട്ടെ എന്നൊറ്റ ചിന്ത മാത്രമാണ് എന്നിൽ ഉണ്ടായിരുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള ഒറ്റ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ഇതിനോട് മോശം മടിയിൽ കമൻ്റ് ഇടാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഇത് മലയാളം ഒന്നും വായിക്കാനോ ഒന്നും അറിയത്തില്ല. ഇത് വായിക്കുന്നത് നമ്മളും ഇതുപോലെ നിങ്ങൾ ഇത് കാണുന്ന ആൾക്കാർ, മലയാളം അറിയുന്ന ആൾക്കാരാണ് കാണുന്നത്. ഇപ്പം മലയാളീസിൻ്റെ ഒരു വൃത്തികെട്ട സ്വഭാവ രീതിയായിട്ട് ഇതങ്ങ് മാറും. ഇപ്പം എത്രയും നന്മകൾ ചെയ്താലും അതിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഈ മോശം കമൻ്റ് ഇടുക എന്ന് പറഞ്ഞത് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണെന്നതും ഓർക്കുക. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങൾ തന്നെ സ്വയം താറൊടുക്കുന്ന തരത്തിലുള്ള ഒരു പരിപാടിയായി പോയി ഇത്.
അതായത് നിങ്ങൾ തന്നെ സ്വയം ഒരു ചെളിയിലിറങ്ങി നിന്ന് ഇനി ഇതിലപ്പുറം മോശമായിട്ടുള്ള വാക്കുകൾ ഉച്ചരിക്കാനായിട്ട് പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ഞാനങ്ങനെ പറഞ്ഞു നിർത്തുന്നത്. നിങ്ങളുടെ സ്വഭാവ വൈകൃതം നിങ്ങൾ തന്നെ മാറ്റുക. നിങ്ങളെന്ന വ്യക്തിയെ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കുടുംബ അന്തരീക്ഷം, നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ നിങ്ങൾ വിവാഹിതരല്ല എങ്കിൽ പോലും നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ മാതാപിതാക്കളോ ഒക്കെ എന്ത് ചെയ്യും, നിങ്ങളെ മറ്റുള്ളവർ കളിയാക്കുമ്പോൾ അതതിൻ്റെ ബാക്കി ഭവിഷ്യത്ത് അറിയുന്നത് ആരാണ്? അവർക്കാണ് വിഷമം തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മോശം തെറികൾ കമൻ്റ് ഇടുമ്പോൾ ഈ കാണുന്ന കുറച്ച് വ്യക്തികൾ ഇതിന് എതിരായിട്ട് പ്രതികരിച്ച് വീണ്ടും കമൻ്റ് ഇടും. അവർ തെറി വിളിക്കുന്ന ആരാ? നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നവർ തന്നെയാണ്. പാവം എന്തിനാണ് ആ മാതാപിതാക്കളെ ഇങ്ങനെ നിങ്ങൾ മോശക്കാരാക്കി മാറ്റുന്നത്? അതുകൊണ്ട് വിഷമം കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഇത്ര ഒരു വീഡിയോ ഇടുന്നത്. ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ഒരു മോശം പ്രവൃത്തി ചെയ്യാതിരിക്കൂ. കാരണം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷപൂർവ്വമായിട്ട് ഇട്ട ഒരു വീഡിയോ ആണത്. അതുകൊണ്ട് നിങ്ങൾ ഇത്തരം ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. അദ്ദേഹം രണ്ട് പെൺകുട്ടികൾക്ക് വിവാഹം എന്ന വളരെ മഹത്തരമായ ഒരു വളരെയധികം ഒരു വിവാഹ ബന്ധമെന്ന ഒരു പുണ്യബന്ധം അദ്ദേഹം ഉണ്ടാക്കി കൊടുത്തു. തൻ്റെ രണ്ട് പെൺമക്കൾക്കും ഒരു ജീവിതം കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ആ മാതാവ് ഇരിക്കുന്നത്. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങൾ എത്ര പെൺകുട്ടികളുടെ വിവാഹം കഴിച്ചു കൊടുത്തു? നിങ്ങൾ എത്ര പെൺകുട്ടികൾക്ക് നിങ്ങൾക്ക് സന്തോഷകരമായി പോയിട്ട് ഒരു പവൻ്റെ ഒരു മാല മേടിച്ചു കൊടുത്ത് നിങ്ങൾ അവരെ അനുഗ്രഹിച്ചു? ഇല്ലല്ലേ? അത് പറ്റില്ല. നമ്മൾ ഒന്നും ചെയ്യില്ല എങ്കിലും ചെയ്യുന്ന വ്യക്തികളെ മോശമാക്കി കാണാനായിട്ട് വളരെയധികം തന്ത്രപ്പാടിലാണ് നടക്കുന്നത്. അപ്പം നിങ്ങളെന്ന നെഗറ്റീവ് കണ്ടന്റ് ഇടുന്നത് എന്നെ നിങ്ങൾ പറയും, എൻ്റെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ അടിയിൽ വന്ന് നിങ്ങൾ ഞാൻ ഇട്ടത് എന്തെങ്കിലും മോശമാണ് നിങ്ങൾ പറയും. അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഞാനാണ് അതിൻ്റെ ഉത്തരവാദി. ഇതിപ്പോൾ മറ്റൊരു വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അതില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ വഴിയൊന്നും പ്രചരിപ്പിച്ചതല്ല. ഇത് അദ്ദേഹത്തിൻ്റെ ഏതോ വ്യക്തികൾ ഈ നല്ലൊരു കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ നാട്ടുകാരോ ഷെയർ ചെയ്ത വീഡിയോ എനിക്കിഷ്ടപ്പെടും. ഞാൻ എൻ്റെ ചാനലിട്ടിട്ട് ആ പാവം വ്യക്തിയെ ഒരുപാട് തെറി മേടിപ്പിച്ച് കൊടുക്കാന്ന് പറയുമ്പോൾ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിങ്ങനെ ഒരു കമൻറ്റ് ഇതിനെക്കുറിച്ച് എതിരായിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം വീഡിയോയ്ക്ക് ഒരുപാട് നല്ല ലൈക്കും ഉണ്ട്, ഒത്തിരിയേറെ നല്ല കമൻറ്റും ഉണ്ട്. അവിടെ ഒരുപാട് ഞാൻ നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇല്ലെങ്കിൽ നിങ്ങളെന്നോട് ക്ഷമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നിങ്ങൾ ഒരു മനുഷ്യനായി കാണാനായിട്ട് ശ്രമിക്കുക. ഈ ജാതി മതി വർണ്ണ ഭേദമെല്ലാം മനുഷ്യനാണുള്ളത്. കാരണം ഏത് മനുഷ്യൻ്റെ ശരീരത്തിനകത്ത് ഓടുന്നതും ഈ ബ്ലഡ് തന്നെയാണ്. നമ്മളൊന്ന് വീണ് തളർന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവുമെന്നും ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലുമൊക്കെ തന്നെയാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. കൊറോണ വന്ന് അതുപോലെ തന്നെ ഓരോരോ രോഗങ്ങൾ വരുന്നു, വെള്ളപ്പൊക്കം വന്നു, അതുപോലെ ഉരുൾപൊട്ട് വന്നു. ഈ ഈ ലോകത്ത് പല പല മാറ്റങ്ങളും പല നാശങ്ങളും സംഭവിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് തന്നെ പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ അർജുൻ്റെ ആ കേസിന് നമ്മുടെ കേരളം എടുത്ത എഫേർട്ട് എത്ര വാഴ്ത്തിയാലും പറ്റാത്ത വിധത്തിൽ ആയിപ്പോ അത്രയേറെ നല്ലൊരു കാര്യമാണ് അത്. അപ്പം അത്രയേറെ സഹായിക്കാൻ താല്പര്യമായ നമ്മുടെ കേരളത്തിൻ്റെ നല്ല വ്യക്തികളെ, നമ്മുടെ കേരളത്തെ അഭിമാനമുള്ള വ്യക്തികളെ, നല്ല മെസ്സേജ് കൊടുക്കാനുള്ള വ്യക്തികൾ എന്തിനാണ് അതിൻ്റെ ഇടയിൽ ഒന്ന് ചീത്ത വിളിക്കുന്നത്? നിങ്ങൾ അഞ്ചോ ആറ് പേര് കാണിക്കുന്ന മോശം പ്രവൃത്തികൾക്ക് മറ്റുള്ളവരെയും കൂടെ മോശമാക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സ്വഭാവത്തിൻ്റെ വൈകൃതം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ തന്നെ അത്തരം ഒരു മാനസിക സംഘർഷത്തിൽ നിന്നും ഒരു നല്ല വ്യക്തിയായി തീരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എനിക്ക് ഒരു കമൻറ്റിൻ്റെ അടിയിലും എൻ്റെ ഒരു വീടിൻ്റെ അടിയിലും കൊണ്ടിട്ട് പോതള്ള എഴുന്നേറ്റ് ഓരോ ഉടായ്പും കൊണ്ട് ഇറങ്ങി വന്നിട്ടുണ്ടെന്ന്. ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു ഉടായ്പമായിട്ട് വന്നിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തോ കള്ളത്തരം ഫീൽ ചെയ്തു. ആ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർ കണ്ടുപിടിക്കുന്ന സ്വയം തോന്നിയ കുറ്റബോധത്തിൽ നിന്നാണ് അങ്ങനെ ചെയ്തത്. കാരണം എന്താ, ഞാൻ ഒരു വീഡിയോസിൽ പോലും മോശമായിട്ട് ഒരാളെ പോലും ഇൻസ്പയർ ചെയ്യുന്ന ഒരു വീഡിയോസും ഇട്ടിട്ടില്ല. അതുപോലെ അത്തരത്തിലുള്ള പ്രകോപനപരമായിട്ടുള്ള മോശം വീഡിയോസും ഞാൻ ഇട്ടിട്ടില്ല. ഞാനെല്ലാം എൻ്റെ കുടുംബത്തിനെ അഭിമാനം നിലനിർത്തുന്ന രീതിയിലുള്ള വീഡിയോസ് ഇടാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പം ഒരാൾ ഉൾക്കൊള്ളുക, ഒരാൾ റിജക്റ്റ് ചെയ്യുക, അത് ഓരോ വ്യക്തികളുടെ മാത്രം ആവശ്യമാണ്. അപ്പം എനിക്ക് അതിൽ വളരെ വിഷമമൊന്നും തോന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു തള്ള തന്നെയാണ്. അപ്പം എനിക്ക് ഇരുപത്തിനാല് വയസ്സ് ഇരുപത് വയസ്സായുള്ള നല്ല തണ്ടും തടിയുള്ള ഗജാഗഡിയന്മാരായ രണ്ട് പുത്രന്മാരാണുള്ളത്. അപ്പം ഞാൻ അതിൽ അഭിമാനിക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അടുത്ത കൊല്ലമൊക്കെ ആകുമ്പം എൻ്റെ മൂത്ത മോനെ പെണ്ണ് കെട്ടിക്കാണ്ട് സമയമാവും. അപ്പോഴേക്കും ഞാനൊരു മുത്തശ്ശി ആകാനായിട്ട് ഇപ്പോഴേ തയ്യാറെടുത്ത് കഴിഞ്ഞാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തള്ള വിളിയൊന്നും എനിക്ക് വിഷയമില്ല. പക്ഷെ ഉടായിപ്പ് കാണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം വിഷമം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളുടെ അഭിമാനം, എൻ്റെ ഭർത്താവിൻ്റെ അഭിമാനം, എൻ്റെ അഭിമാനം ഞാൻ എപ്പോഴും സംരക്ഷിക്കാനായിട്ട് വളരെയധികം ഒരുക്കത്തോടെ ഞാൻ നോക്കി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ അഭിമാനം അഭിമാനം കളയുന്ന യാതൊരു വക കാര്യവും ഞാൻ ചെയ്യാനായിട്ട് തയ്യാറല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും ഓർപ്പിക്കുന്നു. അതുകൊണ്ട് ആ വീഡിയോയുടെ അടിയിൽ വന്ന് നിങ്ങൾ ദയവ് ചെയ്ത് ഇനി മോശം കമൻറ്റ് ഇടാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് വളരെയധികം വിഷമം തോന്നുന്ന തരത്തിൽ ശരി അദ്ദേഹം കാണുന്നില്ലെങ്കിലും എനിക്ക് വളരെയധികം വിഷമം തോന്നും. എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വരുന്ന മോശം കമൻറ്റ് എല്ലാം ഞാൻ റിമൂവും ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ അത് വീഡിയോ കണ്ട് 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 കമൻറ്റ് ചെയ്യുന്നത് ഞാൻ റിമൂവ് ചെയ്യുക എന്ന് ഓർക്കുക. Thank you.